താകാതി മോഹമായി എൊരു കിടുകിന ആരവമെന്നടുത്തെങ്ങനാവലേ മോടും മൂളമായി മുപടുവാടി വെറ്റില പോയാൽ പോരിനെ നീ പോളയാൻ കൊളയാ തങ്ങന്നോ ദ്വൈരായം ഒറ്ററുവാഗാരനെ പിടവര കേവാകവതങ്ങിനെ പിരിച്ചേ നേരാണത്തി കള്ളിനേ കൈകൊട്ടൽ പാലന്താരത്തോടു നീ കേട്ടെന്നിപ്പെട്ടിതവോയാരോലും ആരവനെ വെടിങ്ങൻ കാവരണേ മോടും മൂളമായി എത്തിക്കളോ ശ്രീരാമൻ എന്നെ നമ്മളേ വിചലമൊരുതിയായോ വിടരിലെ ആഴമേ ഞാൻ വാഴ്തമേ വിടരുള്ളും ആഴലേ രാത്രായവൻ മാരത്തനായോ ഓർക്കണോ നമ്മേ ഞാൻ തേനും നടകളിക്കും ഞാൻ കെട്ടണ്ടി പെട്ടുറുപോയാലും ആരോമലിന്റെ തേൻ കാവളമേ മോരും മൂലമായി പുഞ്ചി വരുന്നോരനേ നാ മോദം വരം ചെയ്യടാ ചിന്നോര തന്നാമോദം വരം ചെയ്യടാ ആ വിവേകവരവം വരം ചെയ്യടാ ഈ കൂടമൊന്നു നമ്മളേടാ വന്ദനം ഈ ദുരലമായ ചാണക നമ്പറിൽ ധർമ്മം പരി ആരംഭ ചെയ്യുന്ന ആദി ഉത്തമോർജിതം വന്ദേദം ശങ്കര പ്രവാഹായോഗം വന്ദേദം വടക്കുങ്ങാരി കെട്ടു ഓവറിന്റെ മാർഗ്ഗപ്പണി ആവുമായി ചേർത്ത പാടി പാടി നാരിനേ ദൗത്രവീരകളം വന്ദേദം ശിവരെന്നുരുന്ദ്ര ജയഗാസത്യം കന്ദേ മഹാദേവന്നിടുടി ഉടയുവാനോ പാടാലേ ശ്രീ ഭരജ്വാനൻ പാടി കേറ്റപ്പെട്ടോരു ആയിരം നാണികർമ ഭൂമി വല്ലരാളീ കേരമോ യാ പോലും പ്രധനനوبي വലവവേ നീ ഇന്കളതുളാലേ ഓലും മാരി മൈളയാൻ വരികുളന്നായോ ആനദുന്നതിയാരോമേ എൻ ന്റെ ഇന്നുഗാളിയമ്മേ മോരും ഒരുതായി കേഗംങ്ങരമീമര ചേര മഹാകാണം മുത്തം കളഞ്ഞേരണ്ടി ശീരിവാൾ നോറുവാ ശീനാടു വരം ചേദാൻ ആന്തിക്കാട ആലങ്ങാട് വരം ചേദാൻ തിപ്പനേങ്ങാട് വരം ചേദാൻ കാളിത്തന്നോർളയാ വിടാ വരം ചേദ വൃഴുത്തൻ വരി പുരവാളികാ വരം ചേദ അകൈ കാവരണയ വടച്ചോടി പിരവയാടി വാവരണേദ അമ്മാവിൻ മേൽ കാണം മറന്നേദ രഞ്ഞി കണ്ടോര യോഗാ വീരൻ മറന്നേദ ഉവാ നാളോ വരണേദ തൂത്തി കുന്നു ഒടിക്കുന്നു വരണേദ രഞ്ഞിരവിയോ ആലം മറന്നേദ എന്നെന്ന നറ്ററവതാരി യോഗീ നിമരുണാ വീരൻ മറന്നേദ എന്നിടോടിക ശിവാസ്മായുള്ള ശ്രീമൂലസ്ഥാനത്തിൽ നീ പാട്ട് വെട്ടവത്തിലേക്ക് അമ്മാരെ വിളിക്കണ കൊള്ളുമ്പോൾ ഇതെല്ലാം കാരണനാൾ കൂടി ഒരു വട வாкинуத மனிதின உடனே இன்னினே உள்ளேரே விழல் நாள் ஊழ்களை கொண்டு வந்தாய் ஆ அதராய் பழனி சொல்லி துதி তরঙ্গை தூக்கி വിളിക്കുന്ന எண்ணோம் ஆரா